ഇപ്പൊ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പം ചോറും സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മത്തിയും കുഞ്ഞി മത്തിയും ചെറിയൊരു ആഗോലിയുടെ കുട്ടിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ആഗോലി, കുഞ്ഞി ആഗോലിയാണ്. അതിപ്പം ഓരോട് ഞാൻ പ്രത്യേകം പറഞ്ഞു വാങ്ങിച്ചതാണ്. ഇന്ന് ആഗോലിക്ക് എത്രയാണ്, മുന്നൂറോ അത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ നമുക്ക് രണ്ടാൾക്കും പൊരിക്കാൻ വേണ്ടി മാത്രം മേടിക്കാന്നിങ്ങനെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ രണ്ട് കുഞ്ഞി ആഗോലിയൊക്കെ മേടിച്ചു. ഒക്കെ ഞാൻ ഒരുമിച്ച് മുളക് പെരക്കുകയാണ്. ആഗോലി മാത്രമേ ഇന്നത്തേക്ക് എടുക്കുന്നുള്ളൂ. കുഞ്ഞിമത്തി നമ്മൾ മീ മുളകൊക്കെ പെരക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് നാളത്തേക്ക്. അപ്പൊ ഇന്നത്തേക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊന്നും അല്ല കേട്ടോ. ഞാൻ ആ മീനില് കുറച്ച് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഒക്കെ മുളകൊക്കെ പെരക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ട് അങ്ങനെ അമ്മ മീനൊക്കെ ക്ലീൻ ചെയ്ത് തന്നായിരുന്നു. അപ്പൊ ഞാനത് വിചാരിച്ചു അതൊക്കെ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു ചെറിയൊരു ചെമ്മീൻ ബിരിയാണിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ തല കുറച്ചുണ്ടായിരുന്നു. തല നമ്മൾ ബിരിയാണിയിലേക്ക് എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ അത് നമ്മളിങ്ങനെ വരട്ടാനുള്ള പരിപാടിയായിരുന്നു. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് ഒരു വേറെ രീതിയിൽ ഒരു പീര വെക്കുന്ന പോലെ നമ്മൾ വെച്ചത്. സാധാരണ ഒരു വറ്റിച്ചെടുക്കുന്ന പോലെയല്ല. അപ്പൊ നമ്മൾ തലയിലേക്ക് കുരുമുളകും കുറച്ച് മുളകും ഉപ്പും മഞ്ഞളൊക്കെ പെരക്കിയിട്ടായിരുന്നു ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എക്സ്ട്രാ വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും തേങ്ങയും ചെറിയുള്ളിയുടെ ആ ഒരു മണവും ടേസ്റ്റൊക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റാണ് ഉണ്ടായത്. നമ്മളിനിയിപ്പം ആ മീനോട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ആരാ ഞാനും അമ്മയും മാത്രമേ ഉള്ളതുകൊണ്ട് രണ്ട് മീൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുകയാണ്. നാളത്തേക്കൊന്നും വെച്ചില്ല. പിന്നെ അതിൻ്റെ ഒരു കുഞ്ഞു തലയും കൂടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അമ്മ തലയൊക്കെ കഴിക്കും, ഞാനും തലയൊക്കെ കഴിക്കും, എനിക്കിഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചെമ്മീൻ്റെ തല പെരട്ട് വെച്ചതും അല്ലെങ്കിൽ ചെമ്മീൻ തലയുടെ പീര, ഇതൊക്കെ ഞാനിട്ട പേരാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരിട്ടോ നമുക്കറിയില്ല. നമ്മളോരോ ഇങ്ങനെ പേരിടുന്ന അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഉച്ചയൂണൊക്കെ കഴിക്കുകയാണ്. എനിക്ക് ഫുഡൊക്കെ കഴിക്കുമ്പം ഇങ്ങനെ സമാധാനത്തിൽ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കണം. അതിൻ്റെ ആ ഒരു തേങ്ങയുടെ ഉള്ളിയുടെ ഒക്കെ ആ ഒരു ആ ഒരു സംഭവമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം അതൊക്കെ കൂട്ടി പെരക്കി ഉച്ചയൂണ്, ഇന്നത്തെ ഉച്ചയൂണ് നല്ല അടിപൊളിയായി. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ അമ്മയോട് ഞാനിങ്ങനെ പറയുമായിരുന്നു.
അപ്പൊ അമ്മ ഇങ്ങനെ എന്നോട് പറയും, നല്ല മഴക്കാറെല്ലാം വെറുതെ മുറ്റത്തെല്ലാം ആറിയിട്ട് ഇതിപ്പം തന്നെ എടുക്കേണ്ടി വരും, അങ്ങനെ ഒക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല മഴ പെയ്യുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. വീഡിയോ ഓടാനുണ്ടാവും അങ്ങോട്ട്.
ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അമ്മയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടും ഐസ്ക്രീം കഴിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ടാറ്റാ, ബൈ.